ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്നു. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, രണ്ട് ദിനവൃത്താന്തം അതിൻ്റെ ഏഴിൻ്റെ പതിനാലാം വാക്യം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരി തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇത് ഇസ്രയേൽ ജനത്തെ പറ്റി പറയുകയാണ്. ഇതിലും നമുക്ക് ഒരു ചെറിയ ചിന്ത എടുക്കുവാനുണ്ട്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. അതിൻ്റെ ഏഴിൻ്റെ പതിനഞ്ച്, ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കും, എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുന്നു. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, പൈശാചിക മണ്ഡലങ്ങൾ ഉടയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വചനമായി നിൽക്കുമ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. അന്ധകാര ശക്തികൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ അവിടുന്ന് സംസാരിക്കണം. കർത്താവേ, പൈശാചിക ശക്തികളെല്ലാം മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വചനമായി നിൽക്കുമ്പോൾ അവിടുത്തെ നാമം മാത്രം ഉയരട്ടെ. അനുഗ്രഹി കർത്താവെ, കേൾക്കുന്ന ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. ജനത്തോട് സംസാരിക്കണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, രണ്ട് ദിനവൃത്താന്തം അതിൻ്റെ ഏഴിൻ്റെ പതിനാല്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച്. എന്താ തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, തൻ്റെ ജീവിതത്തിലുള്ള പ്രാർത്ഥിക്കുവാൻ കടന്നു വരുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ കുറവുകൾ, പാപങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പ്രാർത്ഥന ഉയരങ്ങളിൽ നിന്നും സ്വർഗത്തിൽ നിന്നും ഉത്തരം കേട്ട് അത് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. നീ അപ്പം നീ ഒന്ന് നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ വരുമ്പോൾ നിന്നെ തന്നെ താഴ്ത്തുന്നവനായി മാറണം. നിൻ്റെ ഉന്നത മനോഭാവങ്ങളെല്ലാം വിട്ട്, കർത്താവിൻ്റെ ജീവിതത്തിൽ കുറവുണ്ട്, ഞാനൊരു ബലഹീന മനുഷ്യനാണ്, ഞാൻ ഇന്ന ഇന്ന പാപങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി, അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ, എന്നോട് പൊറുക്കണമേ, അവിടുത്തെ രക്തത്താൽ എന്നെ കഴുകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ അതിന്മേൽ നമുക്ക് വിടുതലും ഉത്തരവും നൽകുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ നാമത്തെ വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നില്ലെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിച്ചു അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കും. അപ്പം ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകുവാൻ ദുർമാർഗത്തെ നമ്മൾ വിട്ടു തിരിയുന്നവരായി മാറണം. ദുർമാർഗം വിട്ടു തിരിയുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകത്തുള്ളൂ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ പതിനഞ്ചിൻ്റെ പതിനാറാം വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങളുടെ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹ ആരാധന, ആവിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദന്തപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിപ്പെടു വെളിവാക്കുന്നു. ഈ വക പ്രവർത്തിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ദുർമാർഗത്തിൽ നടക്കുന്നവർക്ക് ദൈവരാജ്യത്തിൽ അവകാശമാക്കുവാൻ, ദൈവസന്നിധിയിൽ കടന്നു പോകുവാൻ സാധ്യമല്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നമ്മൾ വർഷങ്ങളായി കാണുന്നവർ അനേകർ വർഷങ്ങളായി പിണക്കത്തിലിരിക്കുന്ന അവസ്ഥയുണ്ട്. അതിനെ ഒന്ന് ക്ഷമിക്കുവാൻ, അവരോടൊന്ന് രമ്യതപ്പെടുവാൻ ഈ വചനം കേൾക്കുമ്പോൾ നീ തയ്യാറെടുത്താൽ നിന്നെ വിടുവിക്കുന്ന ദൈവം, നിന്നെ പുലർത്തുന്ന ഒരു ദൈവത്തെ കാണുവാൻ സാധിക്കും.
എൻ്റെ നാമം, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എൻ്റെ നാമം ഈ ആലയത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ അതിനെ തിരഞ്ഞെടുത്തു. ദിനവൃത്താന്തം അതിൻ്റെ ഏഴിൻ്റെ പതിനാറ്, എൻ്റെ നാമം ഈ ആലയത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ അതിനെ തിരഞ്ഞെടുത്തു. പുതിയ നിയമപ്രകാരം, പഴയ നിയമപ്രകാരം ഒരു ആലയമുണ്ടായിരുന്നു. എന്നാൽ അവിടെ ആ ആലയത്തിൽ നല്ല നല്ല കിടാ നല്ല ആട്ടിൻകുട്ടികളെ അത് അവർ ബലിയർപ്പിക്കുമായിരുന്നു യാഗമായി. എന്നാൽ പുതിയ നിയമപ്രകാരം നമ്മുടെ ആലയം ഹൃദയമായ ആലയമാണ്. നമ്മുടെ ഹൃദയമായ ആലയത്തെ നമ്മൾ വിശുദ്ധീകരിക്കുന്നവരായി മാറണം. എന്നെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ നിന്നും നമുക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവത്തെ, ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ മൂന്നിൻ്റെ പതിനാറ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ വസിക്കുന്നു വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, പുതിയ ആലയം നമ്മുടെ ഹൃദയത്തിലാണ്. ഹൃദയമായ ആലയം, അവിടാണ് ദൈവം പുതിയ നം ഇന്ന് വസിക്കുവാൻ താല്പര്യപ്പെടുന്നത്. നമ്മുടെ ഹൃദയമായ ആലയത്തിൽ ദൈവഹിതമില്ലാത്ത വല്ലതുമുണ്ടെങ്കിൽ അതിനെ ഇന്ന് പുറത്താക്കുവാൻ നമുക്ക് സാധിക്കണം. ആ ദുർമാർഗങ്ങളെ നമുക്ക് വിട്ടു തിരിയുമെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ പതിനാലിൻ്റെ പതിനാലാം വാക്യം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനമും തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കും. അതിൻ്റെ ഏഴിൻ്റെ പതിനഞ്ച്, ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്ഥലത്ത് പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനയാണ്? നമ്മൾ ദുർമാർഗത്തെ വിട്ടൊഴിഞ്ഞ് നമ്മൾ പാപത്തിലിരിക്കുന്നുവെങ്കിൽ ആ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുറവുകൾ വന്നുപോയി, അനേകരോട് പിണങ്ങിയ അവസ്ഥയുണ്ട്, എന്നെ മറ്റുള്ളവർക്ക് അസൂയപ്പെടുന്ന അവസ്ഥയുണ്ട്, മറ്റുള്ളവരെ മോശമായി സംസാരിക്കുന്ന അവസ്ഥയുണ്ട്, മറ്റുള്ളവർക്കെതിരെ അതേ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന സ്വഭാവമുണ്ട്, മറ്റുള്ളവരുടെ നന്മ കിട്ടുമ്പോൾ അസൂയപ്പെടുന്ന അവസ്ഥയുണ്ട്, മറ്റുള്ളവരെ ദുഷ്ചിന്തയോട് നോക്കുന്ന നോട്ടമുണ്ട്, മറ്റുള്ളവർക്കെതിരെ ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന അവസ്ഥകളുണ്ട്. കർത്താവേ, ഞാൻ അങ്ങേക്ക് അങ്ങിൽ അധികമായി ഞാൻ ലോകത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ കുറവുകൾ വന്നുപോയി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, കർത്താവിൽ അധികമായി നമ്മൾ എന്തെല്ലാം ജീവിതത്തിൽ ഒന്നാം സ്ഥാനം വെക്കുന്നുവോ അത് മുഴുവനും വിഗ്രഹ ആരാധനയാണ്. നമ്മൾ അതിനെയെല്ലാം വിട്ടു മാറി ആ ദുർമാർഗത്തെയെല്ലാം വിട്ടൊഴിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതേ പുതിയ നിയമപ്രകാരം നമ്മുടെ ആലയം നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയമായ ആലയത്തിന് ദൈവത്തിന് ഹിതമില്ലാത്ത എല്ലാ ദുർമാർഗങ്ങളെ വിട്ടൊഴിഞ്ഞ് നമ്മൾ ഹൃദയത്തെ ശുദ്ധീകരിച്ചാൽ അവിടെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവത്തെ, അവിടെ നമുക്ക് പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം, ദേശത്തിന് സൗഖ്യം വരുത്തുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആവിചാരം, പക, പിണക്കം, ജാരഘോഷം, ക്രോധം, ശാഠ്യം, ദു ദന്തപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാക്കുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെ ദുർമാർഗത്തിൽ നടക്കുന്നവർ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പോകുവാൻ സാധിക്കത്തില്ല. ഈ വചനം കേൾക്കുമ്പോൾ ആരെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ദുർമാർഗ സ്വഭാവമുണ്ടെങ്കിൽ സ്വയം തന്നെ ഒന്ന് വിലയിരുത്തി ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ നമ്മെ വിടുവിക്കുന്ന, നമ്മെ സൗഖ്യപ്പെടുത്തുന്ന, നമ്മെ സമാധാനം പകരുന്ന, നമ്മുടെ പാപങ്ങളെ ശമിക്കുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട്. അപ്പോൾ ഇന്ന് ആരെല്ലാം ദുർമാർഗങ്ങളെ, ദൈവത്തിന് ഹിതമില്ലാത്ത പ്രവൃത്തികളെ ആരെല്ലാം ഉപേക്ഷിക്കുവാൻ താല്പര്യപ്പെടുന്നു, അവിടെ നിന്നെല്ലാം നീ നിങ്ങൾ കഴിക്കുന്ന എൻ്റെ സഹോദരി സഹോദര മാതാവേ, നിൻ്റെ ജീവിതത്തിൽ എല്ലാം അഭിമുഖീകരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ അവിടുന്ന് ദൈവം ഇന്ന് വചനമയച്ച് വിടുവിക്കുകയാണ്.
അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം കേൾക്കണമെങ്കിൽ നീ ദുർമാർഗത്തെ വിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, കർത്താവേ, ജീവിതത്തിൽ കുറവുകൾ വന്നുപോയി, പാപങ്ങൾ വന്നുപോയി, ക്ഷമിക്കണമെന്ന് ആര് പറയുന്നുവോ അവിടുന്ന് ആ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകി നിൻ്റെ പാപങ്ങളെ ശുദ്ധീകരിച്ച് നിൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയത്തിൽ നീ തകർന്നിരിക്കുന്നുവോ അതെല്ലാം വിടുതലും ആശ്വാസവും സമാധാനവും രോഗശക്തിയും അത് കടഭാരത്തിൻ്റെ മേൽ പരിഹരിക്കുന്ന ദൈവം. ഏതെല്ലാം അവസ്ഥയിൽ നീ കടന്നു പോകുന്നുവോ അതിനെല്ലാം നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. അതിന് നീ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവനായി മാറണം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരി തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന നമ്മളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ നാമം ഈ ആലയത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ അതിനെ തിരഞ്ഞെടുത്തു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരവും നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നുവല്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ടൊഴിഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മുടെ ഹൃദയമായ ആലയത്തെ ശുദ്ധീകരിച്ച് നാൾതോറും പോകുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ നിന്ന് ഉത്തരം നൽകുന്ന ഒരു കർത്താവ് ഉണ്ട്, ഒരു ദൈവമുണ്ട്. അവൻ സർവശക്തനാണ്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കുകയും ഈ സ്ഥലത്ത് കഴിക്കുന്ന എൻ്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. ഈ അപ്പം നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചിരിക്കുന്ന ദൈവമുണ്ട്, നമ്മുടെ യാചന കേൾക്കുന്ന ദൈവമുണ്ട്. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗപിതാവേ, കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കഴിക്കട്ടെ. ഓരോ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you.